റെക്കോർഡ് പുസ്തകങ്ങളും ചരിത്ര പുസ്തകങ്ങളും ചരിത്രത്തിന്റെ സ്മാരകശിലകളും തിരുത്തി എഴുതുകയും പുനഃസ്ഥാപിക്ക ചെയ്യപ്പെടുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യത തന്നെയാണ്. പക്ഷേ ക്രിക്കറ്റിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ സ്ഥാപിച്ച റെക്കോർഡുകൾ മറികടക്കുക എന്നുള്ളത് മനുഷ്യസാധ്യമല്ല എന്ന് പോലും ഒരു തലമുറ വിശ്വസിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നലെ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒരു റെക്കോർഡ് ഇംഗ്ലീഷ് ബാറ്റ്സ്മാനായിട്ടുള്ള ജോ റൂട്ട് മറികടന്നിട്ടുണ്ട്. ഈ ഒരു റെക്കോർഡ് അലിസ്റ്റർ കുക്ക് സച്ചിനെ മറികടന്ന് സ്വന്തമാക്കുമെന്നായിരുന്നു എല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ കുക്കിന് കഴിഞ്ഞില്ല, അത് കഴിഞ്ഞത് റൂട്ടിനാണ്. അപ്പം ഫോർത്ത് ഇന്നിങ്സ് ചേസിൽ, അതായത് ഒരു ടെസ്റ്റിന്റെ നാലാമത്തെ ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത താരം എന്നുള്ള റെക്കോർഡ് സച്ചിനെ മറികടന്നിട്ട് നമ്മുടെ ജോ റൂട്ട് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരത്തിലെ മികച്ച പ്രകടനത്തിൽ കൂടി ജോ റൂട്ട് തന്റെ ഫോർത്ത് ഇന്നിങ്സ് ചേസ് സ്കോർ പതിനാറ് പതിനാറായിരത്തി മുപ്പതിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് വന്നിട്ട് പതിനാറായിരത്തി ഇരുപത്തിയഞ്ചാണ്. മൂന്നാം സ്ഥാനത്തുള്ള അലിസ്റ്റർ കുക്കിന്റേത് പതിനാറായിരത്തി പതിനൊന്നാണ്. അതുകൂടാതെ മറ്റൊരു റെക്കോർഡ് കൂടി ഇന്നലെ അലിസ്റ്റർ കുക്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഏഹ്, എന്താണ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഉണ്ടല്ലോ, ഡബ്ല്യു ടി സി വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ ചേസിൽ സ്വന്തമാക്കിയ താരം എന്നുള്ള റെക്കോർഡ് കൂടി ആ, നമ്മുടെ ജോ റൂട്ടിന് വന്നിരിക്കുകയാണ്. പതിനൊന്ന് സെഞ്ചുറികളാണ് അൻപത്തിനാല് ഇന്നിങ്സുകളിൽ നിന്നും ജോ റൂട്ട് സ്വന്തമാക്കിയത്. രണ്ടാം സ്ഥാനത്തുള്ള രോഹിത് ശർമ്മയുടേതാകട്ടെ മുപ്പത്തിയേഴ് ഇന്നിങ്സുകളിൽ നിന്നും ഒൻപത് സെഞ്ചുറികളാണ്. പിന്നെ അതാണ് ഇതാണ് പറഞ്ഞു വന്നത്. രോഹിത്തിന്റെ റെക്കോർഡും ഇന്നലെ ജോ റൂട്ട് മറികടന്ന്, സച്ചിന്റെ റെക്കോർഡും ജോ റൂട്ട് മറികടന്നു.